മാലദ്വീപ് വിഷയത്തിൽ പ്രധാനമന്ത്രിയെ പിന്തുണച്ച് മുഹമ്മദ് ഷമി. മാലദ്വീപ് വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടിനെ പിന്തുണച്ച് ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമി. നമ്മൾ രാജ്യത്തെ ടൂറിസം സാധ്യതകൾക്കാവശ്യമായ പ്രചാരണം നൽകണമെന്നും അത് രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുമെന്നും അതെല്ലാവർക്കും നല്ലതാണെന്നും മുഹമ്മദ് ഷമി പറഞ്ഞു. നമ്മുടെ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നമ്മൾ പിന്തുണയ്ക്കണമെന്നും ഷമി വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. ലക്ഷദ്വീപ് സന്ദർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടത്തെ ടൂറിസം സാധ്യതകൾ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചതും മാലദ്വീപിലെ ഒരു വിഭാഗത്തിനെ പ്രകോപിപ്പിച്ചിരുന്നു. പിന്നാലെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരെ വിദ്വേഷ പ്രസ്താവനകളുമായി മാലദ്വീപിലെ മന്ത്രിമാർ തന്നെ രംഗത്തെത്തുകയും ഇന്ത്യ കടുത്ത പ്രതിഷേധം അറിയിച്ചതിന് പിന്നാലെ മന്ത്രിമാരെ മാലദ്വീപ് സർക്കാർ പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ സച്ചിൻ ടെണ്ടുൽക്കർ അടക്കമുള്ള നിരവധി കായിക താരങ്ങൾ ഇന്ത്യൻ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്തതും പ്രധാനമന്ത്രിയെ പിന്തുണച്ചും രംഗത്തെത്തുകയും ചെയ്തു. ലോകകപ്പിനിടെ കണങ്കാലിന് പരിക്കേറ്റ മുഹമ്മദ് ഷമിക്ക് തൊട്ടു പിന്നാലെ നടന്ന ദക്ഷിണാഫ്രിക്കൻ പര്യടനം നഷ്ടമായിരുന്നു. ഈ മാസം ഇരുപത്തിയഞ്ചിന് ആരംഭിക്കുന്ന ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ഷമി ഇന്ത്യൻ ടീമിൽ തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരിക്കുമായാണ് താൻ ലോകകപ്പിൽ കളിച്ചതെന്നും വേദന കുറയ്ക്കാൻ ഇഞ്ചക്ഷനുകൾ എടുത്തിരുന്നുവെന്നും ലോകകപ്പിലെ വിക്കറ്റ് വേട്ടയിൽ ഒന്നാമതെത്തിയ ഷമി പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയ്ക്കായി പ്രത്യേക തയ്യാറെടുപ്പുകളൊന്നും നടത്തുന്നില്ല എന്നും ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം ഭംഗിയായി ചെയ്യാനാണ് എല്ലായ്പ്പോഴും ശ്രമിക്കുന്നതെന്നും ഷമി പറഞ്ഞു. മുമ്പ് ഇന്ത്യ ബാറ്റിംഗ് ടീമായിരുന്നെങ്കിൽ കഴിഞ്ഞ നാലോ ആറോ മാസത്തിനിടെ ആളുകളുടെ കാഴ്ചപ്പാടിൽ വ്യത്യാസം വന്നിട്ടുണ്ടെന്നും ഇന്ത്യ ബൗളിംഗ് ടീം കൂടിയാണെന്ന് ഇപ്പോൾ അവർ തിരിച്ചറിയുന്നുണ്ടെന്നും ഷമി പറഞ്ഞു.